ഇഷ്ടമാണ് നൂറുവട്ടം എഴുത്ത് വിജയ് സത്യ ആദ്യരാത്രിയിൽ മനസ്സിൽ സ്വരുക്കൂട്ടിയ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം ഒടുവിലുള്ള ചടുല താളങ്ങളുടെ നിന്നോന്നത ആരവങ്ങൾ ഒക്കെ അടങ്ങിയപ്പോൾ തികച്ചും നിശബ്ദത പരന്നു ഭർത്താവ് സോഹൻ നിദ്രയിലായി നിഷ ഇന്നുവരെ കാത്തു സൂക്ഷിച്ച വിലപ്പെട്ടതൊക്കെ അവൻ അപഹരിച്ചെടുത്തു മിന്നൽ കൊടി പോലെ പടർന്നു കയറിയ അവൻ ഇപ്പോൾ ഒരു ചൊറിയൻ പുഴുവായി മാറിയിരിക്കുന്നു ഇവനെ അങ്ങ് കൊന്നാലോ ആ നിമിഷം അവൾക്ക് അങ്ങനെയാണ് തോന്നിയത് ഇത്തിരി മുമ്പാണ് കൂട്ടുകാരി ശാന്തി ആ ശരിയായ വീഡിയോ അവൾക്ക് അയച്ചു കൊടുത്തത് ഈശ്വര താൻ പ്രകാശ് ചേട്ടനെ വഞ്ചിച്ചിരിക്കുന്നു അവൾക്ക് തല തലപ്പെരുക്കുന്ന പോലെ തോന്നി അവളെ മഹാപാപം ചെയ്യിപ്പിച്ച് ആകുലതയാക്കിയ ആ സംഭവം അവളൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു ഇന്നലെ പകൽ സോഹനെ നേരിൽ കണ്ട് നിഷ ചോദിച്ചു സോഹ തനിക്ക് എന്നോട് ഇപ്പോഴും സ്നേഹമുണ്ടോ ഇതെന്ത് ചോദ്യമാണ് നിഷ നീയല്ലേ എന്നെ തേച്ചിട്ടു പോയത് ചെന്നൈയിലുള്ള ബാങ്ക് ഉദ്യോഗസ്ഥൻ നിന്നെ പെണ്ണ് കാണാൻ വന്നെന്നും വീട്ടിൽ വിവാഹത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ ഇങ്ങനെയൊരു ചോദ്യം വീട്ടുകാരെ പിണക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നിഷ്കരണം തൻ്റെ പ്രണയത്തെ തള്ളിപ്പറഞ്ഞു പോയവളാണ് അവൻ്റെ മനസ്സിൽ അതൊരു ആഘാതമായിരുന്നു അവൻ്റെ പ്രണയം ആത്മാർത്ഥമായിരുന്നു അന്നേ അവൻ മനസ്സിൽ കുറിച്ചിട്ടതാണ് ആട്ടെ ഇപ്പോൾ എന്തിനാ ഇങ്ങനെ ചോദിച്ചത് നീ എന്നെ വിവാഹം കഴിക്കുമോ അവൾ ചോദിച്ചു ഞാൻ പാവപ്പെട്ട വീട്ടിലെ പയ്യനല്ലേ അതുകൊണ്ടല്ലേ വിവാഹമായപ്പോൾ നീ നമ്മുടെ പ്രേമത്തെ അവഗണിച്ച് അയാളുടെ കൂടെയൊക്കെ ജീവിക്കാൻ ശ്രമിച്ചത് ഇപ്പോൾ എന്താ പ്രശ്നം കല്യാണം മുടങ്ങിയോ അവൻ ആകാംക്ഷയോടെ ചോദിച്ചു പാവപ്പെട്ടവനാണെങ്കിലും നിനക്കൊരു ജോലിയുണ്ടല്ലോ മാത്രമല്ല നമ്മൾ പരസ്പരം പ്രേമിച്ചവരല്ലേ ഒന്നിച്ച് ജീവിക്കാൻ നിനക്കും ആഗ്രഹമില്ലേ അവൾ ചോദിച്ചു അപ്പോൾ ഉറപ്പിച്ചതിൻ്റെ വിവാഹം കല്യാണം മറ്റന്നാളാണ് പക്ഷേ ഇനി അയാൾ വേണ്ട അതെന്താ അതൊക്കെ ഉണ്ട് സോഹന് അത് കേട്ടപ്പോൾ കോൾ അടിച്ച പോലെയായി പിറ്റേന്ന് അവൾ അവൻ്റെ കൂടെ ഒളിച്ചോടി അവൻ ഒരു ക്ഷേത്രത്തിൽ വെച്ച് അവളെ കെട്ടി അവളെ തൻ്റെ കൊച്ചു വീട്ടിലേക്ക് കൊണ്ടുപോയി അന്ന് രാത്രി അവൻ ചോദിച്ചു എന്താണ് വിവാഹം വേണ്ടെന്ന് വെച്ച് അയാളെ വിട്ടുവരാൻ കാരണം അവളൊരു വീഡിയോ കാണിച്ചു രണ്ട് ദിവസം മുൻപ് ആരോ അയച്ച് അവളുടെ വാട്സപ്പിലേക്ക് വന്നതാണ് ചെന്നൈയിൽ ജോലിയുള്ള അവളെ കെട്ടാൻ പോകുന്ന യുവാവ് അവിടുത്തെ പട്ടണത്തിൽ ഒരു മോഡേൺ യുവതിയുടെ കൈയും വീശി അടിപൊളിയായി റോഡിലൂടെ നടക്കുന്നൊരു വീഡിയോ സോഹൻ ഉള്ളിൽ സന്തോഷിച്ചു തൻ്റെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ ഇവൾ ആപ്പിലായിരിക്കുന്നു അതുകൊണ്ട് താൻ ആഗ്രഹിച്ചതുപോലെ അവൾ തൻ്റെ ഭാര്യ ആയിരിക്കുന്നു ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് അവളുടെ മനസ്സു മാറിയത് പിന്നീട് പല നവമാധ്യമങ്ങളിലും വീഡിയോ പ്രത്യക്ഷപ്പെട്ടു അവൾ പേടിച്ച് ലിങ്ക് തുറന്നതേയില്ല കാരണം അവൾക്കത് നേരത്തെ കിട്ടിയതല്ലേ അത് കണ്ടപ്പോൾ തന്നെ ജീവൻ പോയി നല്ല ഷോക്കായതാണ് അതുകൊണ്ട് വീണ്ടും വീണ്ടും ആ പാനിക്ക് ഷോക്ക് വരാൻ ആരും ആഗ്രഹിക്കില്ല ആ നിമിഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു നേരിട്ട് സോഹനെ കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുകയായിരുന്നു വിവാഹത്തലേന്ന് തൻ്റെ പ്രതിസ്രുത വധു ഒളിച്ചോടി എന്നറിഞ്ഞ ആ യുവാവ് അന്ന് വൈകിട്ട് തന്നെ ചെന്നൈയിലെ ജോലിസ്ഥലത്തേക്ക് ദുഃഖത്തോട് മടങ്ങിപ്പോയി ഓഫീസിലേക്ക് പോകാനുള്ള വഴിമധ്യേ ഒരു റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി സീബ്ര ലൈനിൽ നിൽക്കുകയാണ് അവൻ ഇപ്പോൾ എന്നും ആ സീബ്ര ലൈൻ ക്രോസ് ചെയ്തു വേണം അവൻ അപ്പുറത്ത് ഓഫീസിലെത്താൻ ചെന്നൈയിലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ആ അന്ധയായ യുവതി ഇന്നും റോഡ് കിടക്കാൻ കൃത്യസമയത്ത് ആ സീബ്ര ലൈൻ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വന്നു നിൽപ്പുണ്ട് രണ്ടാഴ്ച മുമ്പാണ് താൻ അവരെ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് ആരോ പകർത്തിയ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് ഒരു യുവാവിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം എന്നൊക്കെ പലരും വിശേഷിപ്പിച്ച ആ വീഡിയോ അവനും കണ്ടതാണ് തേച്ചിട്ട് പോയ കാമുകിക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയാണ് സോഹൻ ആ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ മാറ്റി സൂം ചെയ്ത് അതൊരു യുവതിയുടെയും യുവാവിൻ്റെയും നടു റോഡിൽ മറ്റുള്ള അനശ്വര പ്രേമ ചിത്രീകരിച്ചത് നിഷയുടെ ഭർത്താവാകാൻ പോകുന്ന പ്രകാശനാണ് അതെന്ന് മനസ്സിലാക്കിയ അവനാണ് ഏറ്റവും വേഗം വേറൊരു നമ്പറിൽ നിന്നും മുൻ കാമുകിയുടെ വാട്സപ്പിലേക്ക് അയച്ചത് യാത്രക്കാർക്കുള്ള സിഗ്നലായപ്പോൾ തങ്ങി നിന്ന എല്ലാവരും വേഗം പോയി യുവാവും അന്ധയായ യുവതിയും ഒടുവിൽ ബാക്കിയായി ഇപ്രാവശ്യവും അവൻ തന്നെ ആ യുവതിയെ സഹായിക്കേണ്ടി വന്നു അവൾക്ക് അവൻ്റെ മണവും സ്പർശനവും തിരിച്ചറിഞ്ഞു ഹായ് പ്രകാശ് നാട്ടിൽ പോയിട്ട് വന്നോ എന്തായി കല്യാണമൊക്കെ ഭംഗിയിൽ കഴിഞ്ഞോ കഴിഞ്ഞ പ്രാവശ്യം റോഡിന് മറുപുറം എത്തിയപ്പോൾ നന്ദി സൂചകമായി അവർ സംസാരിക്കുന്ന അവസരത്തിൽ വളരെ ചെറിയ വാക്കുകളിൽ അവൻ തൻ്റെ കൊച്ചു വിശേഷ കാര്യങ്ങൾ പറഞ്ഞിരുന്നു അതാണ് വീണ്ടും നിന്ന് കണ്ടപ്പോൾ അവൾ ചോദിച്ചത് അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല റോഡിന് മറുപുറം എത്തിയപ്പോൾ അവൾ ചോദിച്ചു എന്താണ് സംസാരിക്കാത്തത് എന്ത് പറ്റി പ്രകാശ് അവൻ അവൻ്റെ ദുഃഖകാരണമായ നാട്ടിലെ മുടങ്ങിയ വിവാഹകഥ മുഴുവൻ അവളോട് പറഞ്ഞു അന്ന് ഒരു നാൾ റോഡ് കടക്കാൻ തന്നെ സഹായിച്ച സമയത്തെടുത്ത വീഡിയോ പൊതുജനങ്ങൾ ഏറ്റെടുത്ത കാര്യവും അന്ധയായ യുവതിക്ക് അറിയാം താൻ കാരണം തന്നെ സഹായിച്ചത് കാരണം ഒരാളുടെ ജീവിതം നഷ്ടപ്പെട്ടു അവൾക്കത് ദുഃഖമായി അന്ധയാണെങ്കിലും അതീവ സുന്ദരിയായ അവൾ അയാളോട് ചോദിച്ചു ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല എനിക്കതിന് അർഹതയുണ്ടോ എന്നും അറിയില്ല എനിക്കെന്നും വെളിച്ചമായി താങ്ങായി തണലായി കൂടെ ഉണ്ടാകുമോ എന്നെ ഭാര്യയായി കൂടെ കൂട്ടാമോ പ്രകാശ് സ്തബ്ധനായി ഈശ്വര ഇവരെന്താ ചോദിക്കുന്നത് കാഴ്ച ഉള്ളത് കാരണം ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെപ്പച്ച കണ്ട് അതിൻ്റെ പിറകെ ഓടുന്ന ദുരാഗ്രഹിയായ മനുഷ്യരെക്കാൾ കാഴ്ചയില്ലാത്ത ഉൾക്കാഴ്ചയുള്ള അന്ധരായ പാവം മനുഷ്യർ തന്നെയാണ് യഥാർത്ഥ സ്നേഹം തരിക അന്ന് വൈകിട്ട് അവളുടെ ചോദ്യത്തിന് അവൻ മറുപടി നൽകി എനിക്ക് ഇഷ്ടമാണ് നൂറ് വട്ടം ഞാൻ വിവാഹം ചെയ്തോളാം ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ